ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും?
രാവിലെ തന്നെ സുയിപ്പാക്കുക.
അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ കുറേ ദിവസത്തേക്കാണ് നമ്മൾ ഓട്ടട ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇനി നമ്മൾ രാവിലെ നമ്മൾ ഓട്ടടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കണമെന്ന് നേരത്തെ തന്നെ അടുക്കളയ്ക്ക് വരണം. എന്താ വെച്ചാൽ മറ്റേത് പറഞ്ഞാൽ നമ്മൾ അപ്പം ദോശ അങ്ങനത്തെ ഒക്കെ വെച്ചാൽ നമുക്ക് പെട്ടെന്നുണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ പിന്നെ ഞാൻ തലേന്ന് തന്നെ പരത്തിയേക്കലാണ്. അപ്പോൾ എന്താ അപ്പം ദോശ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇക്കൊക്കെ നീച്ച് പല്ലൊക്കെ തേച്ച് വരുമ്പോൾ തന്നെ എളുപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഓട്ടട അങ്ങനെയല്ല, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റൂല. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ഓട്ടട ഉണ്ടായിക്കോട്ടെ എഴുതി. എന്നും അടുപ്പത്ത് തിരിച്ചുവിട്ടല്ലോ ഇപ്പോൾ രാവിലെ. ആദ്യമൊക്കെ പറഞ്ഞാൽ അപ്പം ചൂടലൊക്കെ അടുപ്പത്തേനി. ഇപ്പോൾ എളുപ്പം തോന്നും ഗ്യാസുമ്മേണ് എഴുതി. അപ്പോൾ എളുപ്പം ഞാൻ അങ്ങോട്ട് അയിമണ് ചൂടലാണ്. അപ്പോൾ ഏതായാലും ഞാനിനി ചായക്കില്ല വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി അപ്പം ചൂടാൻ വേണ്ടി ഇങ്ങോട്ട് അരിയൊക്കെ കേൾക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ ഇക്ക വന്നു പൂച്ച പൂച്ചനാട്ടാൻ വേണ്ടി ഇങ്ങോട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ അരിയൊക്കെ ഇനി ആട്ടിയെടുക്കട്ടെ. അരി ആട്ടുമ്പോഴാണ് ഈ പടപ്പും പൊട്ടിക്കണ മക്കളെ. ഇനിയിപ്പോൾ നോ കഴിഞ്ഞ നോമ്പിനാണ് അടപ്പ് മാറ്റിയത്. ഇനിയിപ്പോൾ ഇക്കുറിയും തന്നെ നോമ്പിനാണ് അടപ്പൊക്കെ മാറ്റാൻ പോണത്. അപ്പം നിങ്ങളെല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞ തന്നെയാളെ. അപ്പം നമ്മളതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബറാത്തൊക്കെ കണക്ക് അജ്ജട്ടെ ഇങ്ങോട്ട് വേണം എടുക്കാൻ എഴുതിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഞാനിത് അരച്ചെടുക്കട്ടെ ഇനി. അപ്പോൾ ഫസ്റ്റ് ഞാനിതുകൊണ്ട് അരച്ചെടുക്കട്ടെ. ബാക്കി ഇനി അരക്കുമ്പോൾ ഇനി അതിക്കൊക്കെ കണ്ടിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി. എന്നാലേ നമ്മളെ വീഡിയോ ഒക്കെ വേറെ പോലെ മുന്നിലേക്ക് എത്തുള്ളൂ. നമ്മളാണെങ്കിൽ വീഡിയോ ഇടാനൊക്കെ ഇപ്പോൾ മടിയിരിക്കണം. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇപ്പോൾ വീഡിയോ ഇടണുള്ളൂ. ഓരോരോ മടി കാരണമാണ് കേട്ടോ വീഡിയോ എടുക്കലും ഒക്കെ. ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചീനി കേട്ടോ. പക്ഷേ ഇടാൻ വലിയൊരു മടി. ഇന്നലെ ശനി ഞായർ പിന്നെ മക്കളില്ല ദിവസമല്ലേ, അന്ന് പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല. എന്താ വെച്ചാൽ ഒച്ചയും പുളി ഇട്ടിട്ടും കുട്ടികൾ പിന്നെ പറഞ്ഞാലും കേൾക്കൂല. അപ്പോൾ പിന്നെ ഒച്ചടലിന്ന് പറയുമ്പോൾ കുട്ടികളെ ഒന്നും കൂടി ഒച്ചടേക്കാരം അതിലേറെല്ലതേ പിന്നെ അങ്ങനെ ഇടാമെന്നാണ്. അപ്പം ഞാനിതാക്കുന്ന തേങ്ങ ചിരകീനെ. അപ്പോൾ കുറച്ച് അയിക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ തേങ്ങയും അതേമാതിരി വറ്റും ഒക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് ഉപ്പ് കേട്ടോ. അപ്പോൾ അത് ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അറിയണ തന്നെയാണ്, നമ്മൾ ഓട്ടട ഉണ്ടാക്കുമ്പോൾ തേങ്ങയും കുറച്ച് വറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് തോനെ വറ്റട ചെയ്തിട്ടോ. തോനെ വറ്റട പിന്നെ അടോലാവും. ഒരു ലേസം ഇടാൻ പറ്റുള്ളൂ. ഇരുന്നായി ഏരിയൊക്കെ വെച്ചാൽ ഒരു ഒന്നര കയ്യിൽ അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ അതൊക്കെ അരച്ചിങ്ങാണ്ട് ഇതിലേക്ക് പാർന്ന് കൊടുത്തിക്കണം. ഇനി നമുക്കിത് അങ്ങോട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ അപ്പത്തിലേറെ ഒന്ന് കുറച്ച് കുറുക്ക് വേണം കേട്ടോ. അത് പറ്റ കഴിഞ്ഞാലും അപ്പം ചട്ടിയിൽ നിന്ന് കിട്ടൂല, നല്ലോണം കുറുകാനും പറ്റൂല. അപ്പോൾ ഏതായാലും ഒരു പാകത്തിനാക്കി കൊടുക്കുക നമുക്കിത്.
പിന്നെ ആദ്യമൊക്കെ ചുട്ടീനെ തന്നെയാണ്, പക്ഷേ ഇപ്പോഴാണ് ഇപ്പോൾ ചുടാതായത്. അപ്പോൾ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. നല്ല ജീരകം ഒരു ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അപ്പം പാർന്നിക്കണ്, രണ്ടെണ്ണമൊക്കെ പാർന്ന് ഞാൻ ഇക്കാക്ക് കൊടുത്തിക്കണ് കേട്ടോ. അങ്ങോട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കണത്. ആദ്യം തന്നെ വീഡിയോ എടുക്കലും ഇക്കാളെ കുത്തിരിക്കുമ്പോൾ അപ്പം ചുള്ളാണെങ്കിലേ പിന്നെ ശരിയാവൂല ഒന്നും. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ അപ്പം ചുട്ടെടുക്കട്ടെ. ഈ ചട്ടി ചട്ടി സത്യം പറഞ്ഞാൽ ചട്ടി ഇല്ലേ ഇനി കേട്ടോ. ചട്ടി നമ്മളത് പൊട്ടിക്കണല്ലോ ഫസ്റ്റ്. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു ഇനി താത്ത ചട്ടി മാറ്റണം മാറ്റണം. അതിൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് ഓട്ടം ചൂടാതായതാ സത്യം പറഞ്ഞാൽ. പിന്നെ ചട്ടി കിട്ടിയിട്ടുമില്ല. അപ്പം പിന്നെ ഇത് നമ്മൾ താത്താൻ്റെ ചട്ടി കേട്ടോ, മുത്തശ്ശി താത്താൻ്റെ. ഇനിയിപ്പോൾ പത്തിരി ഇങ്ങനെ ഓട്ടോടെ ഇടാനും അതേമാതിരി ഒരു ഇറച്ചി കുറുക്കിയൊക്കെ വാങ്ങണം ഇനി നോമ്പാകുമ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ബാക്കിയുള്ളതൊക്കെ ഇനി ചുട്ടെടുക്കട്ടെ. ഓട്ടട അതിക്ക് ഇനി കറി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണല്ലേ, കറിയൊന്നും വേണ്ട കേട്ടോ. മക്കൾക്ക് പിന്നെ അത് പഞ്ചസാര ഇട്ട് കണ്ടൊക്കെ ഓല് തിന്നാം. പക്ഷെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ കറി ഇല്ലെങ്കിലും. ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയും വേണ്ട. അപ്പോൾ ഏതായാലും ഫസ്റ്റൊക്കെ ഇങ്ങനെ ചുട്ടപ്പോൾ ഇങ്ങനെ പിടിച്ചും കൊണ്ടേനി, പിന്നൊക്കെ ഇങ്ങനെ എളുപ്പം എളുപ്പം ചുട്ട് കിട്ടിയിരിക്കണം കേട്ടോ. എളുപ്പം കിട്ടും ഈ ചട്ടീന്. പിന്നെ പറഞ്ഞാൽ ഗ്യാസുമ്മേ ഈ ഒരു ചട്ടി വെക്കാൻ പറ്റൂലല്ലോ അല്ലേ, അടി ഇങ്ങോട്ട് വിള്ളും. അപ്പോൾ നമ്മൾ എന്താ അടുപ്പത്താണ് നമ്മൾ ഈ ഓട്ടടയൊക്കെ ചൂടാൻ നല്ല നല്ല കണലുമാണ്. ഈ ഒരു വിറക് പറഞ്ഞ ഓലക്കൊടി പോലെ ഇരിക്കണം, ഡബ്ബറിൻ്റെ വിറകായിട്ടേ. അതുകൊണ്ട് തന്നെ വിറക് ആളി കത്താണ്. പിന്നെ അതുമല്ല വലിയ അടുപ്പത്താണ് തിജ് മൂട്ടും ചെയ്തിരിക്കണത്. ഈ അടുപ്പത്ത് തന്നെ ഇപ്പം ഞാൻ ചോറി മടാനൊക്കെ മൂട്ടില്ല. അപ്പം ഞാൻ അതിൽ തന്നെ അങ്ങോട്ട് മൂട്ടിയതാട്ടോ. എന്നാൽ പിന്നെ ചോറ് ഇതാക്കാനും അതിൽ തന്നെ. അപ്പോൾ ചുട്ട് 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 എളുപ്പം ചൂട് കിട്ടൽ തുടങ്ങി കേട്ടോ. പിന്നെ ലാസ്റ്റ് ആദ്യമൊക്കെ ഇങ്ങനെ ചട്ടിയിൽ പിടിച്ച് ഇങ്ങനെ നിന്നീനി, പിന്നെ അങ്ങനെ ശരിയായി കിട്ടി. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഈ ഒരു വിശേഷമൊക്കെ തന്നെയാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങളൊന്നും ഇങ്ങനെ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഓട്ടടയൊക്കെ എല്ലാവരും തിന്നലൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തന്നെ ചായ കുടിച്ചാണല്ലോ നല്ലത് ഒക്കെ നോക്കിയാണ് മക്കൾ തിന്നിക്കണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്
അപ്പം ഇനി നാളെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.